ഹലോ ഫ്രണ്ട്സ്, ഇന്നും നല്ലൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ വന്നേക്കുന്നത്. അതിന് വേണ്ടി നന്നായി പഴുത്തൊരു പഴം നോക്കിയിട്ട് നമുക്കത് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ കുക്കറിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് പുഴുങ്ങാൻ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴം ഇതാ പുഴുങ്ങി റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരമുള്ള പഴം എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ പഴത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ റവ എടുക്കണം. അപ്പോൾ ഞാനൊരു അര കപ്പ് റവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്നത് വലിയ പഴമാണ് വെച്ചെങ്കിൽ അതിനനുസരിച്ച് റവയുടെ അളവ് കൂട്ടണം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഉടച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ മിക്സ് ചെയ്തിട്ട് ഇത് അതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ബോൾസിന് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവും നമ്മുടെ ബോൾസൊക്കെ. അപ്പോൾ അത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മളിതാ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഇതാ ഓരോന്നും ഓരോ ബോൾസായിട്ട് ഇടുകയാണ്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇതായിക്കൊണ്ടിരിക്കുന്ന നേരത്ത് നമുക്ക് കുറച്ച് പഞ്ചസാര ഏലക്കായും കൂടിയിട്ട് പൊടിച്ച് വെക്കാം. അപ്പം ഞാനിവിടെ ഉണ്ണികൾക്ക് കൊടുക്കണ കാരണം പനം കൽക്കണ്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളിനി പഞ്ചസാര ഉപയോഗിക്കണവരാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗിക്കാം. അപ്പോൾ അത് ഞാൻ രണ്ടും കൂടിയിട്ട് അതൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് പാല് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അതിന് മുന്നേ നമ്മളൊരു കുറച്ച് പാലിലേക്ക് 2 സ്പൂൺ പാലിലേക്ക് 1 സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ ഉൾപ്പെടാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മുടെ ബോൾസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഏലക്കായും പഞ്ചസാരയുടെയും പൊടിയും കൂടി മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ ഇത് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച അരിപ്പൊടിയും കൂടി, അരിപ്പൊടി പാലിൽ ചേർത്തും കൂടി മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ള നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you all.